മലയാളികൾക്ക് പ്രിയങ്കരനായ താരമാണ് kalidas jayaram. താരദമ്പതികളായ ജയറാമിന്റെയും പാർവതിയുടെയും മകൻ എന്നതിലുപരി ബാലതാരമായി എത്തിയ സിനിമകൾ തൊട്ട് ഇങ്ങോളം കാളിദാസ് ജയറാമിനും ആരാധകരുണ്ട്. ഇപ്പോഴിതാ വാർത്തകളിൽ നിറയുന്നത് കാളിദാസ് ജയറാമിന്റെ വിവാഹ വിശേഷങ്ങളാണ്. ഡിസംബർ എട്ടിന് ഗുരുവായൂരിൽ വെച്ച് തരിണിയുടെയും കാളിദാസിന്റെയും വിവാഹം നടക്കും. ഇതോടനുബന്ധിച്ചുള്ള പ്രീ വെഡ്ഡിംഗ് ഫംഗ്ഷൻ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയ തിരയുന്നത് വധുവായ തരിണി കലിംഗരായറിനെ കുറിച്ചാണ്. ആരാണ് tarini kalingarayar? ചെന്നൈയിലെ പ്രമുഖ കലിംഗരായർ കുടുംബത്തിൽ നിന്നുള്ള അംഗമാണ് തരിണി. മോഡലിംഗ് രംഗത്താണ് തരിണി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പിങ്ക് വില്ലയുടെ റിപ്പോർട്ട് പ്രകാരം പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു തരിണിയുടേത്. ഏറെ കഷ്ടതകൾ സഹിച്ചാണ് തരിണിയെ അമ്മ വളർത്തിയത്. സ്വന്തം പ്രയത്നത്തിലൂടെയാണ് തരിണി നേട്ടങ്ങൾ സ്വന്തമാക്കിയത്. പരസ്യം, സ്പോൺസർഷിപ്പ് എന്നിവയിലൂടെ കോടികളുടെ ആസ്തിയുണ്ട് തരിണിക്കെന്നാണ് റിപ്പോർട്ട്. ചെന്നൈയിലുള്ള ഭവൻസ് രാരാജി വിദ്യാശ്രമം സ്കൂളിലായിരുന്നു തരിണിയുടെ ആദ്യ വിദ്യാഭ്യാസം. പിന്നീട് എം ഒ പി വൈഷ്ണവ് കോളേജിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടി. പഠിക്കുന്നതിനിടെ തന്നെ തരിണിക്ക് മോഡലിംഗിനോട് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ പതിനാറാമത്തെ വയസ്സിൽ മോഡലിംഗ് ചെയ്തു. ഈ അവസരത്തിൽ തന്നെ സിനിമാ നിർമ്മാണവും തരിണി പഠിച്ചു. ഫാഷൻ ഷോകളിലും പരസ്യങ്ങളിലും അഭിനയിച്ച Tarini Miss Tamil Nadu, Miss South India first runner up തുടങ്ങിയ സമ്മാനങ്ങളും കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ തരിണി പങ്കെടുത്തിരുന്നു. ഇന്ന് കോടികളുടെ ആസ്തിയുണ്ട് ഈ ഇരുപത്തിമൂന്നുകാരിക്ക്. ചെന്നൈയിൽ സ്വന്തമായ ഒരു ആഡംബര വീടും വാഹനവും ഉണ്ട് എന്നാണ് പിങ്ക് വില്ലയുടെ റിപ്പോർട്ട്. ഇവയ്ക്ക് പുറമെ നല്ലൊരു ഫോട്ടോഗ്രാഫർ കൂടിയാണ് തരിണി. ചെറിയ പ്രായത്തിൽ തന്നെ കോടികളുടെ ആസ്തിയാണ് തരിണിക്കുള്ളതെന്നാണ് പിങ്ക് വില്ല പുറത്തുവിട്ടിരിക്കുന്ന വിവരം.